സർവേകം തത്വമസി. എല്ലാവർക്കും പ്രണാമം. മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് അങ്ങനെ ഒരു ഗുരു ഉണ്ടായിട്ടില്ല. എൻ്റെ ഗുരു ആദി ഗുരുവായ ശ്രീ മഹാദേവൻ തന്നെയാണ്. ഗുരു ഗുരുസ്ഥാനത്ത് മഹാദേവനെ നിർത്തിക്കൊണ്ടാണ് ഞാൻ അന്ന് ഈ ആധ്യാത്മികമായ സാധനമുറകളെല്ലാം പരിശോധിച്ചതും പഠിച്ചതും ഒപ്പം ധ്യാനത്തിലേക്ക് തിരിഞ്ഞതും. വാസ്തവം പറഞ്ഞാൽ എനിക്ക് ആധ്യാത്മിക സാധനകൾ ശീലിക്കുന്നതിനും ആധ്യാത്മികമായ വിഷയങ്ങൾ പറഞ്ഞു തരുന്നതിനും അങ്ങനെ പ്രത്യേകിച്ചൊരു ഗുരു ഉണ്ടായിട്ടില്ല. എന്നാൽ എല്ലാ ഗുരുക്കന്മാരും എൻ്റെ ഗുരുസ്ഥാനത്താണ് താനും. പെട്ടെന്ന് ഒരു ഗ്രന്ഥം വായിക്കാനിടയുണ്ടായി. അതിൽ നിന്നാണ് എനിക്ക് പ്രചോദനം ഉണ്ടായത്. അന്ന് മുതൽ ഞാൻ ഇന്നുവരെയും ആ ആധ്യാത്മിക ജീവിതത്തിൽ തന്നെയാണ് നിലകൊണ്ട് നിൽക്കുന്നത്. സാധനവേളയിൽ നിരന്തരമായ സാധന ചെയ്യുന്നതിൻ്റെ പേരിൽ വളരെയധികം പ്രയാസങ്ങൾ ശാരീരികവും മാനസികവുമായിട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരു മരണാവസ്ഥ പോലെ ഒരു വിഷയം ഉണ്ടാവുകയും അത് പിന്നീട് കുണ്ടലിനിയുടെ സാന്നിധ്യം കൊണ്ടാണ് എന്നുള്ളത് മനസ്സിലാവുകയും ചെയ്തു. ഇവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം ആധ്യാത്മികമായ സാധനപരമായ വിഷയങ്ങളാണ്. അതിൽ പ്രത്യേകമായ ഒരു കാര്യം പറയാനുള്ളത്, പത്ത് മുപ്പത് കൊല്ലം മുന്നേ ഞാൻ പരിശീലിച്ചതും വന്ന വഴിയുമാണ് ഇവിടെ പറയുന്ന സാധനമുറകൾ. അപ്പോൾ അതിൽ എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്, ഈ സമയം ഇവിടെ സംസാരിക്കുന്നത്. ആത്മസാക്ഷാത്കാരം എന്താണെന്ന് അറിയണമെന്ന് അതിയായ മോഹമുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നത് ഒരു രണ്ടാം ജന്മമാണ്, അതായത് ഒരു പുനർജന്മമാണ്. അപ്പോൾ ഈ സാധനയിൽ പറയുന്ന എല്ലാ വിഷയങ്ങളും എനിക്ക് അനുഭവവേദ്യ ബോധ്യപ്പെട്ടുള്ളതാണ്. അതുപോലെ ഞാൻ ആത്മാന്വേഷണത്തിന് പുറപ്പെട്ട ആ നിമിഷം മുതൽ സത്യസന്ധതയോടുകൂടിയുള്ള ഒരു ജീവിതം തുടങ്ങേണ്ടി വന്നപ്പോൾ ആ നിമിഷം മുതൽ എൻ്റെ ആത്മീയ ലോകത്ത് ഞാൻ തനിച്ചാവുകയാണ് ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും ത്യാഗവും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം ഉറ്റവരും കൂടെ നിന്നവരും നിന്നാണ് അധികം അനുഭവിക്കേണ്ടി വന്നത്. അത് ഇപ്പോഴും ഞാൻ തുടരുകയാണ്. ആധ്യാത്മിക ജീവിതം കൊണ്ട് മലിനമായ ഒരു ജീവനെയും ജീവിതത്തെയും ശുദ്ധീകരിച്ച് പവിത്രമാക്കിയെടുക്കാൻ കഴിയും.
ആധ്യാത്മിക സാധനയിലും തത്വജ്ഞാനങ്ങളിലും അതിൽ പറഞ്ഞിരിക്കുന്ന ഇപ്പോൾ ഭക്തിമാർഗമായാലും ജ്ഞാനമാർഗമായാലും യോഗമാർഗമായാലും ഏത് മാർഗം സ്വീകരിച്ചാലും അത് ശാരീരികവും മാനസികവുമായിട്ടുള്ള ശുദ്ധീകരണ ക്രിയകളാണ് ആധ്യാത്മിക സാധനയിൽ ഭൂരിഭാഗം പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, നല്ല സ്വഭാവ ശുദ്ധീകരണം, സഹജീവികളോടുള്ള സ്നേഹം, ദയ, കാരുണ്യം, അങ്ങനെയുള്ള മൂല്യങ്ങളായ പലതും വന്നു ചേരാൻ ആത്മീയ ജ്ഞാനം കൊണ്ട്, ആത്മീയമായ അറിവ് കൊണ്ട് കഴിയും. ആധ്യാത്മിക ജീവിതം കൊണ്ട് മലിനമായ ജീവിതത്തെ ശുദ്ധീകരിച്ച് പവിത്രമാക്കിയെടുക്കാൻ കഴിയും. അതിനുള്ള സാധന മുറകളാണ് ആധ്യാത്മികത ഉപദേശിക്കുന്നത്. ആധ്യാത്മിക അറിവ് തന്നെ മനുഷ്യനെ ഉയർന്ന തലത്തിലുള്ള അറിവിൻ്റെ പദത്തിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. ആധ്യാത്മിക അറിവ് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാനും പ്രയാസമാണ്. കാരണം ഈ ലൗകിക ജീവിതത്തിൽ മുഴുകി ജീവിക്കുന്നവർക്ക് ആധ്യാത്മികമായ ജ്ഞാനം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വളരെ വിരളമായിരിക്കും. എന്നാൽ ആധ്യാത്മികമായ ജീവിതത്തിൽ ഭൗതിക ലൗകിക ജീവിതത്തിൽ നിന്ന് വന്നിരിക്കുന്ന എല്ലാ മലിനമായ കാര്യങ്ങളും നീക്കി ശരീരത്തെയും മനസ്സിനെയും ശുദ്ധമാക്കി ശരീര മനോബലത്താൽ ആയുർ ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള രീതികളും സാധന മുറകളും ഒക്കെയാണ് ആധ്യാത്മികതയിൽ പറയുന്നത്. ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന, അതായത് ജീവിതത്തിൽ വീഴ്ചകൾ വരികയും അല്ലെങ്കിൽ മലിനമായ ജീവിത ഗതിയിലൂടെ സഞ്ചരിക്കുകയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നുമില്ലാതെ പല രീതിയിൽ ശരീരത്തെ ഉപയോഗിച്ച് ജീവിച്ചു വന്ന ശരീരത്തിന് വല്ല രോഗപീഠാദികൾ ആദിവ്യാധികളൊക്കെ വന്നാൽ അതെല്ലാം ആധ്യാത്മിക സാധന കൊണ്ട് ശുദ്ധീകരിച്ച് ശരീരത്തെയും മനസ്സിനെയും ബാലൻസ് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ യോഗാസനം കൊണ്ട് ശരീരപേശികൾക്കെല്ലാം അയവ് വരികയും പേശികളിലൊക്കെ ഉള്ള നീർക്കെട്ടുകൾ, കൊഴുപ്പുകൾ അതെല്ലാം പോയി മനസ്സിനും ശരീരത്തിനും ബലം വരികയും ചെയ്യും. അപ്പോൾ പ്രാണായാമവും ഈ പറയുന്ന ആധ്യാത്മികമായ എല്ലാ സാധനങ്ങളും മനുഷ്യനെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുപോലെ ത്രാടകം എന്ന് പറയുന്ന ഒരു രീതി ശീലിക്കുകയാണെങ്കിൽ അത് നയനങ്ങൾക്ക്, കണ്ണുകൾക്ക് ശക്തി വർദ്ധിക്കുകയും കാഴ്ചയ്ക്ക് കൂടുതൽ പ്രയോജനപ്പെടുകയും ചെയ്യും. മാത്രമല്ല, നയനങ്ങളുടെ ചലനങ്ങൾക്ക് മാറ്റം വരും, ഏകാഗ്രത വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
എന്തെങ്കിലും കോൺസെൻട്രേഷൻ ചെയ്യാനുള്ള പ്രത്യേക കഴിവ് ഉണ്ടാവുകയൊക്കെ ചെയ്യും. അത് ത്രാടകത്തിൽ നിന്നാണ്. അങ്ങനെ ഓരോ ആധ്യാത്മിക സാധനയിലൂടെ ശരീരത്തിനും മനസ്സിനും ഓരോ ഗുണപ്രദമായ കാര്യങ്ങൾ അതുകൊണ്ട് ഉണ്ടാവുന്നതാണ്. അത് മനസ്സിലാക്കാതെ അതിനെ തള്ളിക്കളയുകയും നിഷേധിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് സ്വാഭാവികമായിട്ടും അതിൻ്റെ അനുഭവമോ അല്ലെങ്കിൽ മറ്റേതൊരു രീതിയിലുള്ള അറിവ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ നിഷേധാത്മകമായി കാണുന്നതും പറയുന്നതും എല്ലാം. പ്രാണായാമം ചെയ്യുകയാണെങ്കിൽ പ്രാണായാമത്തിൽ കൂടെ ശ്വാസോച്ഛ്വാസകോശങ്ങൾ, അതിൻ്റെ അറകൾ, അതുപോലെ അത് സംബന്ധമായ ശ്വാസസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവാനും നാഡീശോധനയ്ക്ക് കാരണമാവുകയും ചെയ്യും. ധ്യാനം ശീലിക്കുകയാണെങ്കിൽ ധ്യാനത്തിലൂടെ പരമപദം, അതായത് മുക്തിപദം നേടാൻ കഴിയും, ആത്മസാക്ഷാത്കാരം നേടാൻ കഴിയും. അപ്പോൾ ധ്യാനവും അത് വളരെ ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുപോലെ ആധ്യാത്മിക സാധനയിലെ എല്ലാ സാധനമുറകളും മനുഷ്യൻ്റെ ശരീരത്തിനും മനസ്സിനും ഗുണം ചെയ്യുന്നതാണ്. അതായത് പ്രാർത്ഥന ചെയ്യുന്നൊരു വ്യക്തിക്ക് ഹൃദയശുദ്ധി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം പ്രാർത്ഥന, നിസ്വാർത്ഥമായ പ്രാർത്ഥനയിൽ സഹജീവികളുടെ എല്ലാം അനുകമ്പ തോന്നാനും ദയ തോന്നാനും കാരണമാവുമ്പോൾ അത് ഹൃദയ പരിവർത്തനത്തിന് ഗുണം ചെയ്യും. മാത്രമല്ല, ഒരുപാട് ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന നമ്മളുടെ ജീവിതത്തിൽ നിന്ന് വന്നിരിക്കുന്ന പ്രയാസങ്ങൾ, ആദി വ്യാധികൾ, ഇതെല്ലാം ഭഗവത് സന്നിധിയിൽ ഹൃദയം തുറന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വഴിക്ക് വന്ന് ചേർന്നിരിക്കുന്ന എല്ലാ മാനസികമായ പ്രയാസങ്ങളും മനോബന്ധനങ്ങളും കെട്ടുകളെല്ലാം, ഹൃദയത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങളെല്ലാം മനമലരുകളായിട്ട് പരിപാവനമായി അത് ഈശ്വരസന്നിധി സമർപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, അത് അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളിൽ നിന്ന് മുക്തി നേടാൻ കഴിയും. അതുപോലെ ഭക്തിമാർഗത്തിലെ സാധനമുറകളാണ് ആചാരക്രിയകൾ. ഭക്തിമാർഗത്തിലെ സദാചാരങ്ങൾ ശീലിച്ചു കഴിഞ്ഞാൽ വൈരാഗ്യം, അതായത് പല കാര്യങ്ങളിൽ നിന്ന്, അനാവശ്യമായ പല കാര്യങ്ങളിൽ നിന്നുമെല്ലാം നമുക്ക് പിന്തിരിഞ്ഞ് സ്വഭാവത്തെ ശുദ്ധീകരിക്കാൻ കഴിയും. അതുപോലെ ഏതെങ്കിലും ഒരു വ്യക്തി മുക്തിപദത്തിലേക്ക് അല്ലെങ്കിൽ സായുജ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു ജീവാത്മാവിനെ ചതുർമുക്തി മാർഗത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അതായത് സാലോക്യം, സാമീപം, സാരൂപ്യം, സായുജ്യം, ഇങ്ങനെ നാലവസ്ഥകളിലൂടെ ജീവാത്മാവിനെ കടന്നു പോകേണ്ടി വരും. അതായത് സാലോക്യം എന്ന് പറയുന്നത് ഈശ്വരനെ അറിയണം എന്നുള്ള ആദ്യത്തെ ഭാവമാണ് സാലോക്യം എന്ന് പറയുന്ന അവസ്ഥ. അതായത് ഈശ്വരൻ്റെ മഹിമകളെല്ലാം അറിഞ്ഞ് ഈശ്വരൻ്റെ നാമത്തോട് വളരെയധികം അടുപ്പം തോന്നി ഈ ഈശ്വരനെ ആ രീതിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ സാലോക്യം എന്ന് പറയാം. രണ്ടാമതായി സാമീപ്യമാണ് പറയുന്നത്. അതായത് അങ്ങനെ ഈശ്വരനെ ബാഹ്യമായി അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഈശ്വരനെ ഭക്തിമാർഗത്തിലൂടെ ആരാധനയിലൂടെ അടുക്കാനുള്ള ശ്രമം, അതാണ് സാമീപ്യം. അടുക്കുകയാണ്, ഏതെങ്കിലും മാർഗങ്ങൾ ഉപയോഗിച്ച് ഈശ്വരനിലേക്ക് അടു അടുത്ത് നിൽക്കുന്ന അവസ്ഥയെയാണ് സാമീപ്യം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് സാരൂപ്യമാണെന്ന് പറയുന്നത്. സാരൂപ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഭക്തിയും മറ്റു ഉപാധികൾ വഴി അടുത്ത് നിൽക്കുന്ന ഈശ്വരനുമായി താതാത്മ്യം പ്രാപിക്കുക, ഏതെങ്കിലുമൊക്കെ സാധനയിലൂടെ ഒക്കെ ആ ഈശ്വരീയ മഹിമയെ ഉൾക്കൊണ്ട് തൻ്റെ ആത്മാവും ഈശ്വരമഹിമയും ഏതാണ്ട് താതാത്മ്യം പ്രാപിക്കുന്ന അവസ്ഥയെ, അതിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥയെ, രണ്ടെന്നില്ലാത്ത അവസ്ഥയെ, താൻ തന്നെയാണ് ഈശ്വരനും ഈശ്വരനാണ് താനും എന്നുള്ള ഒരു ഏക വിചാരത്താൽ, അഭിപ്രായത്താൽ, ഭാവത്താൽ ഇരിക്കുന്ന ഭാവത്തെയാണ് സാരൂപ്യം എന്ന് പറയുന്നത്. അതിനുശേഷമാണ് സായുജ്യത്തിലേക്ക് പ്രവേശിക്കുന്നത്. സായുജ്യം എന്ന് പറയുന്നത് ഈ കടമകളെല്ലാം കഴിഞ്ഞ് ആത്മസാക്ഷാത്കാരം നേടി താൻ സാക്ഷാൽ പരമാത്മാവായി പരബ്രഹ്മമായി നിലകൊണ്ട് അത് ജീവാത്മാവ് പരമാത്മാവെന്ന് രണ്ടില്ലാത്ത ലയ അവസ്ഥ, അതാണ് സായുജ അവസ്ഥ.
ജീവാത്മാവും പരമാത്മാവും ഒന്നായി യോജിച്ച് രണ്ടെന്ന ഭാവങ്ങളൊന്നുമില്ലാതെ ഏകമായി നിലകൊള്ളുന്ന സായുജ മുക്തി അവസ്ഥയാണ് സായുജ അവസ്ഥ. ഇങ്ങനെ നാല് ഭാവങ്ങളിലൂടെ ഒരു സാധാരണ ഒരു ജീവാത്മാവ് കടന്ന് വന്നാൽ മാത്രമേ സായുജ്യം എന്താണെന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ. ഇങ്ങനെ ജീവാത്മാവ് പല രീതികളിലൂടെ പ്രകൃതിയുടെ ബന്ധനങ്ങളിലൂടെ നിരന്തരമായ ജന്മാന്തരങ്ങളിലൂടെ എല്ലാം കടന്നു വന്ന് മനസ്സിൽ ആവരണം ചെയ്തിരിക്കുന്ന കർമ്മഫലങ്ങളെല്ലാം പ്രകൃതിയുടെ ചട്ടങ്ങളിൽ നിന്നെല്ലാം മുക്തമായി ഈ രീതിയിലൂടെ വന്ന് അവസാനം സായുജ്യം അണയണം. അതിനാണ് ഒരു ജീവാത്മാവ് ഭൂമിയിൽ പ്രയത്നിക്കേണ്ടത്. താല്പര്യമുള്ളവർക്ക് സായുജ്യം അനുഭവിക്കണം, സായുജ്യം അണയണം എന്ന് തോന്നുന്ന ജീവാത്മാവിന് ഈ മാർഗങ്ങളിലൂടെ തന്നെ ആഗ്രഹം പൂർത്തീകരിക്കുകയുള്ളൂ. അതുപോലെ ജന്മാന്തരങ്ങളായി കർമ്മഫലങ്ങൾ അനുഭവിച്ചു വരുന്ന മനസ്സിൽ നിന്നും അവയെല്ലാം നീക്കുവാനും അതുപോലെ പ്രകൃതിയുടെ ബന്ധനങ്ങളിൽ നിന്നും മനസ്സിനെ ആത്മാവിനെയും മുക്തമാക്കുവാനും ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് സാധനാത്മകമായ മാർഗങ്ങൾ. അതിൽ പ്രധാനമായിട്ട് പറയുന്നതാണ് ഷഡാധാര മാർഗങ്ങൾ നിലവിൽ നിൽക്കുന്നു. സാധാരണ ആ രീതിയിലൂടെ ഒരു സാധകൻ സാധന ചെയ്ത് സമാധി കൊള്ളുമ്പോൾ ആ സമാധി അവസ്ഥയിലെ ശുദ്ധബോധം തന്നെയാണ് പരമാത്മാ സാന്നിധ്യത്തിൽ നിലകൊള്ളുന്നത്. സാധനയിലൂടെ മനസ്സിനെ ശുദ്ധമാക്കി നിലകൊള്ളുന്ന സ്വബോധം സമാധി അവസ്ഥയിൽ അനുഭവിക്കാൻ കഴിയുന്നത്. അതായത് സാധനയിലൂടെ ശുദ്ധമായി വരുന്ന മനസ്സ് സ്വന്തം ബോധാവസ്ഥയിൽ നിലകൊണ്ടു നിൽക്കുകയും ആ ബോധ അവസ്ഥ പരമാത്മാവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയും അതിനെയാണ് അഖണ്ഡബോധാവസ്ഥ എന്ന് പറയുന്നത്. സാധനയിലൂടെ ശുദ്ധമായി വരുന്ന മനസ്സ് വന്നു നിൽക്കുന്ന അവസ്ഥയാണ് ബോധാവസ്ഥ എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ജീവാത്മാവിൻ്റെ തനിസ്വരൂപം. തനിസ്വരൂപമായ ഈ ബോധവും പരമാത്മാവായിരിക്കുന്ന അഖണ്ഡബോധവും ലയിച്ചു നിൽക്കുന്ന അവസ്ഥയാണ് യഥാർത്ഥത്തിൽ സമാധി എന്ന് പറയുന്നത്. ഈ സമാധി അവസ്ഥയെ പലത് പറയുന്നുണ്ടെങ്കിലും പ്രധാനമായി രണ്ടവസ്ഥയാണ് പ്രതിപാദിക്കുന്നത്. സാധാരണക്കാർക്ക് സമാധി വരെ വന്നു നിൽക്കുക, അതാണ് ഉചിതം.
അവിടെ നിന്ന് നിർവികൽപ്പ സമാധിയിലേക്ക് പോവാം. നിർവികൽപ്പ സമാധിയിലേക്ക് പോകുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. കാരണം അത് എല്ലാവർക്കും ചേരുന്നതല്ല. എല്ലാവരും അതിനുവേണ്ടി പ്രയത്നിക്കേണ്ട എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കാരണം നിർവികൽപ്പ സമാധിയിലേക്ക് പ്രവേശിച്ച ഒരു ജീവാത്മാവ് ഒരു പക്ഷേ തിരിച്ചു വരാനും സാധ്യത കുറവായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ സാധനമുറയിൽ എന്തെങ്കിലും പോരായ്മകളോ പാളിച്ചകളോ സംഭവിച്ചാൽ അതിൻ്റെ ഒരു പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ നിർവികൽപ്പ സമാധി എന്ന് പറയുന്നത് സാക്ഷാൽ ബ്രഹ്മവിത്തായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അതായത് ജീവാത്മാവ് ബ്രഹ്മവിത്തായി, ബ്രഹ്മമായി, അതായത് പിന്നീട് ഒരു പുനർജന്മമില്ല എന്നാണ് പറയുന്നത്. അതായത് വറുത്ത വിത്ത് പോലെയാവും. വിത്ത് വറുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് മുളയിടൂലല്ലോ. അതേപോലെ നിർവികൽപ്പ സമാധി ഒരു പരിധി കഴിഞ്ഞാൽ, അതിലേക്ക് ആണ്ട് പോയി കഴിഞ്ഞാൽ ജീവാത്മാവ് തിരിച്ച് ജീവിതത്തിലേക്ക് വരണമെന്നില്ല. അപ്പം അതുകൊണ്ട് നിർവികൽപ്പ സമാധി എല്ലാവർക്കും ചേരുന്നതല്ല. അതിന് അതിൻ്റേതായിട്ടുള്ള യോഗ്യതയുള്ള ജീവാത്മാക്കൾക്കാണ് പറഞ്ഞിരിക്കുന്നത്. മറിച്ച് സാധാരണക്കാർക്ക് അഷ്ടയോഗത്തിലൂടെ ധ്യാനം ശീലിച്ച് അതുവഴി സമാധിയിലേക്ക് പോയി ആ സമാധി അവസ്ഥയായിരിക്കുന്ന സ്വബോധത്തെ അനുഭവിച്ച് ആ ആനന്ദവും ആ മഹാ സമാധാനവും ശാന്തിയും എല്ലാം ആനന്ദമൊക്കെ അനുഭവിച്ച് അങ്ങോട്ട് പോവാം എന്നാണ് എൻ്റെ എൻ്റെ ഏകപക്ഷീയമായ അഭിപ്രായം. അതിനപ്പുറത്തേക്ക് നിർവികൽപ്പ സമാധിയിലേക്ക് പരമാവധി പ്രവേശിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. അഥവാ പ്രവേശിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് പ്രവേശിക്കുകയും ചെയ്യാം. പക്ഷെ അവിടെ നേരത്തെ പറഞ്ഞ ചില ബുദ്ധിമുട്ടുകൾ പ്രതീക്ഷിക്കേണ്ടതാണ് എന്നും കൂടി ഈ അവസ്ഥയിൽ പറയുകയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.